ഇന്ത്യയിലെ നമ്പർ 1 ലേണിംഗ് പ്ലാറ്റ്ഫോമായ അൺഅക്കാദമിയിൽ ഞാൻ ക്ലാസ്സുകൾ എടുക്കുന്നത് റംഷാദ് CT എന്ന പ്രൊഫൈലിലാണ്. നിരവധി ക്രാഷ് കോഴ്സുകൾ നിങ്ങൾക്ക് സൗജന്യമായി ലഭിക്കാൻ എൻ്റെ പ്രൊഫൈൽ ഫോളോ ചെയ്യുക. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A2Z ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Kerala Devaswom റിക്രൂട്ട്മെൻറ്റ് ബോർഡ് 24/2/2019 നടത്തുന്ന എക്സാമിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ സിലബസും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ പല പല ആളുകളും ചോദിച്ചിരുന്നു, അത് LDC ആയിരുന്നു, 10ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് ഒരു അപേക്ഷ നമ്മൾ സമർപ്പിച്ചിരുന്നു, ആ ഒരു പരീക്ഷയാണ് 24-ാം തീയതി നടക്കുന്നതെന്ന് ചോദിച്ചിരുന്നു. അതല്ല, clerk cum cashier എന്ന് പറയുന്ന ഒരു തസ്തികയിലേക്ക് ഡിഗ്രി യോഗ്യതയുള്ളവർക്കൊരു അപേക്ഷ ക്ഷണിച്ചിരുന്നു. അപ്പോൾ ആ ഒരു എക്സാമാണ് 24/2 നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഓൾ ടിക്കറ്റ് വെബ്സൈറ്റിൽ ലഭ്യമാണ്. വെബ്സൈറ്റ് നമ്മുടെ കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഓൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാം. PSCയുടെ വെബ്സൈറ്റ് അല്ല പോകേണ്ടത്, അപ്പോൾ കേരള ദേവസ്വത്തിൻ്റെ വെബ്സൈറ്റിലാണ് പോകേണ്ടത്. അതുപോലെ തന്നെ ക്ലർക്ക് LDC 10ാം class യോഗ്യതയുള്ളവരുടെ എക്സാം വരുമ്പോൾ തന്നെ ഉടൻ തന്നെ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ആ ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് സൗജന്യമായി സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക, എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ. ഇപ്പോൾ ഈ ഒരു എക്സാമിൻ്റെ കാറ്റഗറി നമ്പർ 13/2018 ആയിരുന്നു. ഇത് ഒബ്ജക്റ്റീവ് ടൈപ്പ് OMR എക്സാമൊക്കെ നമ്മുടെ kerala psc നടത്തുന്ന എക്സാമിനെ പോലെ തന്നെയാണ്. ഇതിൻ്റെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് മീഡിയം ആയിരിക്കും ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ 100 ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. ടോട്ടൽ മാർക്ക് 100 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും. എക്സാം ടൈം എന്ന് പറഞ്ഞാൽ 1 മണിക്കൂറും 15 മിനിറ്റും. നമ്മുടെ kerala psc exam പോലെ തന്നെ 75 മിനിറ്റിൻ്റെ എക്സാം ആയിരിക്കും ഉണ്ടായിരിക്കുക. ഇതിൻ്റെ സിലബസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ PSC പോലെ തന്നെ, പക്ഷേ കുറച്ച് വ്യത്യാസമുണ്ട്. ചില പാർട്ട് 5 തിരിച്ചിട്ടുണ്ട്. ആ പാർട്ട് 5-ൽ ഫസ്റ്റിൽ വരുന്ന general knowledge, current affair, renaissance, അതുപോലെ കമ്പ്യൂട്ടർ അവയർനെസ് ഫസ്റ്റ് പാർട്ട് വരുന്നത്. രണ്ടാമത്തെ പാർട്ട് ജനറൽ ഇംഗ്ലീഷാണ് വരുന്നത്. മൂന്നാമത്തെ പാർട്ട് റീജിയണൽ ലാംഗ്വേജ്, പിന്നെ quantitative aptitude, clerical ability, mental ability, അതുപോലെ റീസണിങ്, സിമ്പിൾ അരിതമെറ്റിക് എന്ന് പറയുന്ന പാർട്ട് 4 വന്നിട്ടുണ്ട്. പിന്നെ പാർട്ട് 5-ലാണ് വ്യത്യസ്തമായിട്ട് നമ്മൾ Kerala PSC നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു പാർട്ടാണ് temple affairs and Hindu culture and customs. Hindu ക്ഷേത്രങ്ങളെക്കുറിച്ചും ഹിന്ദു കൾച്ചറിനെ കുറിച്ചും അറിവുണ്ടായിരിക്കുക. അപ്പോൾ ഈ 5 മെയിൻ പാർട്ടായിട്ടാണ് ഉണ്ടായിരിക്കുക. അപ്പോൾ ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഭാഗങ്ങൾ ഈ മൊത്തം PDF നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഞാൻ A2Zൻ്റെ ടെലഗ്രാം ചാനലിൽ ഇത് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി അതുപോലെ എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് ഫ്രീ ക്ലാസ്സുകളൊക്കെ ലഭിക്കാൻ വേണ്ടി ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ടെലഗ്രാം എടുക്കുക. ടെലഗ്രാമിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്യുക A2Z Tricks എന്നടിച്ചാൽ മതി.
നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൽ ഒരുപാട് ഇതുവരെ അപ്ലോഡ് ചെയ്ത എല്ലാ ക്ലാസ്സുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അതിൽ ഇതുവരെ നിങ്ങൾ ജോയിൻ ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യാൻ ശ്രമിക്കാം. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ചാനലിൻ്റെ ഫസ്റ്റ് കമൻറ്റായിട്ടും കൊടുത്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെയിലി ക്ലാസ്സുകൾ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. ഫസ്റ്റ് വരുന്നത് general knowledge current affair renaissance in Kerala എന്ന് പറയുന്ന ഭാഗത്തു നിന്നും വരുന്ന എല്ലാ ഭാഗങ്ങളും, ഏതെല്ലാം ഭാഗമാണോ ചോദിക്കാൻ സാധ്യത അതെല്ലാം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ important international, national, regional event ഒക്കെ വായിച്ച് നോക്കുക. നിങ്ങൾ ഞാൻ PDF upload ചെയ്യുന്നതാണ് നോക്കുക. എല്ലാം വായിച്ചതിന് ശേഷം അതിൽ നിന്നും പറയുന്ന ഭാഗങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കി പോവുക. ഒക്കെ നമുക്ക് പഠിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല, അതുകൊണ്ട് തന്നെ എല്ലാ ഭാഗങ്ങളും ജസ്റ്റ് ഒന്ന് നോക്കി പോവുക. എല്ലാ ഭാഗങ്ങളും കൊടുത്തിട്ടുണ്ട്. റെനൈസൻസ് വരുന്നത് ശ്രീനാരായണ ഗുരു, അതുപോലെ ചട്ടമ്പി സ്വാമികൾ. നമുക്കറിയാലോ, നമ്മൾ Kerala PSCക്ക് പഠിക്കുന്ന ആളുകൾക്കറിയാം ഏതെല്ലാമാണ് ജനറൽ നോളജായിട്ട് വരാറെന്ന്. ആ ഒരു ഭാഗങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് തന്നെയാണ് ചോദിക്കുന്നത്. ജസ്റ്റ് നിങ്ങളൊന്ന് വായിച്ച് നോക്കുക, അതിൻ്റെ PDF കിട്ടിയിട്ട് വായിച്ച് നോക്കുക. പിന്നെ വരുന്നത് ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷ് ഗ്രാമർ വരുന്നുണ്ട്, അതുപോലെ തന്നെ വൊക്കാബുലറി വരുന്നുണ്ട്. നമ്മുടെ Kerala PSC ചോദിക്കുന്ന എല്ലാ കാര്യങ്ങളും ആ ഒരു സിലബസ് വെച്ചിട്ട് തന്നെ ചെയ്തിരിക്കുന്നത്. അതിൽ വ്യത്യസ്തമായിട്ടുള്ളത് എന്താ വെച്ചാൽ ആ ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ളത് മാത്രമാണ് വ്യത്യസ്തമായിട്ടുള്ളത്. അതുപോലെ മലയാളം, തമിഴ്, കന്നഡ വ്യാകരണം, ഗ്രാമർ വരുന്നുണ്ട്, വൊക്കാബുലറി വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കുക. പിന്നെ വരുന്നത് നമ്മുടെ ക്വാണ്ടിറ്റി ആപ്റ്റിറ്റ്യൂഡാണ്. Clerical ability, mental ability, test of reasoning. ഇതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ നോക്കുക. Blood relation, average, percentage, ratio, അതുപോലെ decimal, profit and loss, area and volume, simple and compound interest, time and distance, time and work, sense direction പറയുന്നുണ്ട്. അതുപോലെ തന്നെ പ്രോഗ്രഷൻ, കലണ്ടർ, പിന്നെ clerical aptitude, serial number, series, letter series, odd man out. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് റംഷാദ് വോയിസ് എന്ന ചാനലിൽ ലഭ്യമാണ്. നിങ്ങളത് നോക്കുക. റംഷാദ് വോയിസ് എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ അതിൽ പോയി ക്ലാസ്സുകൾ കാണാവുന്നതാണ്. നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ മതി യൂട്യൂബിൽ. പിന്നെ temple affairs and Hindu culture and customs. അപ്പോൾ അതിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കുക. അതുപോലെ തന്നെ പഴയ ക്വസ്റ്റ്യൻ പേപ്പർ വെബ്സൈറ്റിൽ ലഭ്യമാണ്. അതൊന്നും വായിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് ഏതെല്ലാം ഭാഗത്തുനിന്നാണ് ചോദിക്കുന്നത് എന്ന് മനസ്സിലാവും. അപ്പോൾ ഇതൊക്കെ നോക്കുക. നോക്കിയതിന് ശേഷം അപ്പോൾ ഇത് അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ സിലബസ് ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ആക്കുന്നത്. അപ്പോൾ സിലബസ് കിട്ടിയവർ ആ ഒരു ഇതിൽ പഠിക്കുന്നുണ്ടാവും. കിട്ടാത്തവർ ഇനിയും കുറച്ച് ദിവസം കൊണ്ട് ആ സിലബസ് ഒന്ന് ഓടിച്ച് നോക്കുക. എന്നിട്ട് അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളെങ്കിലും വായിച്ച് നോക്കുക. ഒരിക്കലും കാണാതെ പഠിക്കരുത്. വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചെങ്കിലും മാർക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു എക്സാം എഴുതുന്ന നിങ്ങൾ ഉദ്യോഗാർത്ഥികളുണ്ട്, നിങ്ങൾ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അതുപോലെ ഇതിൻ്റെ PDF ലഭിക്കാൻ വേണ്ടി നിങ്ങൾ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ PDF അതിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുപോലെ ക്വസ്റ്റ്യൻ പേപ്പറും നിങ്ങൾക്ക് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. പഴയ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടെങ്കിൽ അതൊക്കെ അപ്ലോഡ് ചെയ്യുന്നതാണ്. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Thank you for watching. Have a nice day.